പെരുമാനി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ മേരി നഗറിലുള്ള സെന്റ് മേരീസ് കുരിശിൻതൊട്ടിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളും റവറന്റ് ഫാദർ ജെ പൗലോസ് മെമ്മോറിയൽ ബിൽഡിംഗിന്റെ കൂദാശയും അഭിവന്ദ്യ മാത്യൂസ് മോർ അഫ്രേം നിർവഹിച്ചു.
ഈ വർഷം ഈ പ്രദേശത്തിലെ ആളുകളെല്ലാം കൂടി കൊയിലോണിൽ പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെന്ററിന് വലിയൊരു തുക സംഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റെല്ലാ കാര്യങ്ങളിലും ഈ പ്രദേശത്ത് വസിക്കുന്ന എല്ലാവരും ചേർന്ന് പ്രവർത്തിക്കുന്നു. ഈ വർഷം പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ വൈദികനായ ഐക്കരക്കുടിയിൽ ജെ പൗലോസച്ചന്റെ സ്മരണാർത്ഥം ഒരു കെട്ടിടം ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുക ഒന്ന് പണിത് ഉദ്ഘാടനം ചെയ്തു. അതും ഈ പ്രദേശത്തെ അനുഗ്രഹമാണ്, ഒരു വികസനമാണ്. ഈ കുരിശുതൊട്ടിയിലോട് പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും സഹകരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ഇത് മുഖാന്തരം ദേശത്തിന് ഐശ്വര്യം ഉണ്ടാകുന്ന പ്രത്യേകം പ്രാർത്ഥിക്കുകയും എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
സ്ഥലം സൗജന്യമായി നൽകിയ അന്നമ്മ എബ്രഹാം, കെട്ടിടം ഡിസൈൻ ചെയ്ത എഞ്ചിനീയർ കെ എൻ ആനന്ദൻ, സന്നിധാനം ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ പി വി സന്തോഷ്, യാസ ബിൽഡിംഗ് കോൺട്രാക്ടർ എൽദോ മത്തായി മാടശ്ശേരി, കല്ലറക്കൽ യാക്കോബായ സഭ പെരുമ്പാവൂർ മേഖലാ കൗൺസിൽ അംഗം എൽദോ മോസസ് വെള്ളാക്കുളം എന്നിവരെ അഭിവന്ദ്യ തിരുമേനി ആദരിച്ചു. വികാരി ഫാദർ ടിനു പി തമ്പി അധ്യക്ഷത വഹിച്ചു.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കൊട്ടത്താണിയിൽ വർഷങ്ങളായിട്ട് പരിശുദ്ധ ദൈവമാതാവിന്റെ മാധ്യസ്ഥതയിൽ തുടക്കം കുറിച്ചിരിക്കുന്നതായ കുരിശിൻതൊട്ടിയിൽ നാനാജാതി മതസ്ഥരും പ്രത്യേകിച്ച് സെൻറ്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിലെ ഇടവാംഗങ്ങളും ഏറെ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി ആ മാതാവിനോടുള്ള വലിയേറിയ മാധ്യസ്ഥതയിൽ അഭയപ്പെട്ട് പ്രാർത്ഥിച്ച് ഏറെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചു വരുന്നു.
ട്രസ്റ്റിമാരായ വി വർഗീസ് വെള്ളാക്കുളം, അജി പോൾ തുടങ്ങിയവർ സംസാരിച്ചു.
ആയിരക്കണക്കിന് ആളുകൾ ഈ 2 ദിവസങ്ങളിലായി നമ്മുടെ ഈ പ്രദേശത്ത് കടന്നു വന്ന് അനുഗ്രഹം പ്രാപിച്ച് മടങ്ങി പോകുന്നു. അതിലെളിയ ഒരു പങ്ക് വഹിക്കുവാൻ കൂടി എനിക്ക് കഴിഞ്ഞതിൽ അതിയായ ഒരു നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
2025 ഓഗസ്റ്റ് 15-ാം തീയതി പെരുന്നാൾ കുർബാനയോടെയും നേർച്ച സദ്യയോടെയും പെരുന്നാൾ സമാപിച്ചു. പൗരൻ ന്യൂസ് ബ്യൂറോ, കുന്നത്തുനാട്.